ഗായ്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ നമുക്കൊരു ചെറിയ കാളാഞ്ചി കിട്ടിയല്ലോ. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് വലിയ കാളാഞ്ചി കിട്ടുമോന്ന് അറിയാനൊക്കെ ആയിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്കൊരു വലിയ കാളാഞ്ചിനെ പിടിക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ ആയിട്ടാണ് വന്നേക്കണേന്ന്. അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമോന്നറിയാം. ഓക്കെ,
ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്ന ഷാഡ് ട്രിഗ്രക്സിൻ്റെ വൈറ്റ് ഷാഡാണ് കേട്ടോ. ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു 4 ഇഞ്ച് 10 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ വൈറ്റ് ഷാഡ് നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ ഫ്രഷ് വാട്ടറിലൊക്കെ നല്ല ക്ലിയർ വാട്ടറിലൊക്കെ നല്ല റിസൾട്ടുള്ളൊരു ഷാഡാണ് കേട്ടോ. ട്രിഗ്രക്സിൻ്റെ ഷാഡ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പല കളറുണ്ട്. അതായത് ഗ്രീന് ശരിക്കും നമ്മൾ ഉപയോഗിക്കാറുള്ളത് വെച്ചാൽ വെള്ളം കലങ്ങി കിടക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത് അമൂറിനടിക്കാൻ നേരത്താണ് ഏറ്റവും കൂടുതൽ നല്ല ഈ ഗ്രീൻ കളർ ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ ഓറഞ്ച് കളറുണ്ട്. ഓറഞ്ച് കളറ് ഞാൻ ഉപയോഗിക്കാറ് ഇതുപോലെ തന്നെ ക്ലിയർ വാട്ടറിൽ തന്നെ നമുക്ക് ചെമ്പല്ലി അടിക്കുന്ന സമയത്ത് ഈ ഓറഞ്ച് കളറ് നല്ല ഒരു ഇതാണ്. അതുപോലെ തന്നെ ഒരു നമ്മുടെ ഒരു പിങ്ക് കളറും ഉണ്ട്. അതുപോലെ തന്നെ ഹുക്ക് ഞാൻ ഉപയോഗിച്ചേക്കുന്നത് മസ്റ്റാർഡിൻ്റെ 14 ഗ്രാമിൻ്റെ ഹുക്കാണ് ഞാൻ ഉപയോഗിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഇതിന് ഒരെണ്ണത്തിന് 100 രൂപ അടുത്തോളം വില ഉണ്ട് ഈ മസ്റ്റാർഡിൻ്റെ ഈ ഹുക്ക്. അതിന് പകരമായിട്ട് നമുക്ക് പലരും ഇപ്പോൾ ഈ ജിഗ് ഹെഡ് ഹുക്കൊക്കെ ഉണ്ടാക്കി വിൽക്കണവരുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 60 രൂപ 70 രൂപ കൂടുതലൊന്നും വരില്ല. പിന്നെ ഈ മസ്റ്റാർഡിൻ്റെ ആയതുകൊണ്ടാണ് ഒരു 100 രൂപ ഒരു പീസിന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല സ്ഥലത്തും മുടക്കി ഇങ്ങനെ മിസ്സാവുന്ന ഭയങ്കര ഉടക്കമുള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു മറ്റേ ടൈപ്പ് മറ്റേ ജിഗ് ഇപ്പം ഉണ്ടാക്കി വെക്കുന്ന ജിഗുകളുണ്ട്. നമ്മുടെ ഒരുപാട് ഈ ഫിഷിങ്ങിനൊക്കെ പോകുന്നവർ പലരും ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ജിഗ് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ഉടക്കമുള്ളിടത്ത് ഏറ്റവും നല്ലത്. കാരണം പലപ്പോഴും ഇത് പൊട്ടിയൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ അളവെടുക്കുമ്പോൾ ഈ ജിഗ് ആ വെയിറ്റിൻ്റെ അവിടെ നിന്ന് ഹുക്ക് വളയുന്ന സ്ഥലമില്ലേ, അവിടം വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറ്റിയിട്ട് ആ കറക്റ്റ് ആ വളവ് നമ്മൾ ആ അടയാളം വെച്ചോടത്ത് നിന്ന് നമ്മൾ ആ ഹുക്ക് അങ്ങനെ കോർത്തെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അത് അങ്ങനെ നിന്നോളും. ശരിക്കും ആ ഹുക്കിൻ്റെ വളവ് സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ, അവിടം വരെയാണ് അളവ് എടുക്കേണ്ടത് കേട്ടോ. ഈ ജിഗിൻ്റെ ആ ജിഗ് ഹെഡിൻ്റെ ആ ഹെഡിൻ്റെ അവിടെ നിന്ന് ആ വളവ് വരെ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ നിൽക്കും, കറക്റ്റ് ഷേപ്പിൽ. അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞ് ഒക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ നേരെ നിൽക്കണമെങ്കിൽ കറക്റ്റ് ആ അളവിൽ നോക്കിയാൽ മതി.
ഞാൻ ഈ ട്രിഗർ
ട്രിക്സിൻ്റെ ഷാഡുകൾ എപ്പോഴും ഞാനൊരു പാക്കറ്റ് വെച്ചെടുക്കാറ്, 12 എണ്ണം 10 എണ്ണത്തിൻ്റെ ഒക്കെ പാക്കറ്റ് വെച്ചെടുക്കാറുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തോന്നിയാക്കുന്നത് ഇതിനകത്താണ്. പിന്നെ ഞാൻ ഇത് ഉപയോഗിച്ചാകുന്നത്, റീൽ ഉപയോഗിച്ചാകുന്നത് നമ്മൾ നേരത്തെ നിങ്ങൾ കണ്ടാക്കുന്നതാണ്. ലൂക്കാനയുടെ പ്രിഡേറ്ററാണ് ഞാൻ ഉപയോഗിച്ചാണ്. അത് ഭയങ്കര വലിയ കാളാഞ്ചിയൊക്കെ ഇതുമ്മ കയറുമോയെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇതുമ്മ നമ്മൾ എങ്ങനെയെങ്കിലും കയറ്റണം. 7 ഫീറ്റ് റോഡാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. സിവോക്ക് XT 7 feet road. ഇതിനൊരു 15 കിലോക്കെ കപ്പാസിറ്റി പറയുന്നുണ്ട്. നമുക്ക് 15 കിലോൻ്റെ ഇത് കാളാഞ്ചി കിട്ടിയില്ലെങ്കിലും ഒരു 5 കിലോൻ്റെ കാളാഞ്ചി കിട്ടിയാലും മതി നമുക്ക്. നേരത്തെ കിട്ടിയത് ചെറുതായിരുന്നു. അപ്പോൾ ഒരു ഇച്ചിരി കൂടിയും വലുത് പിടിക്കണമെന്നൊരു ആഗ്രഹം തോന്നിയപ്പം നമ്മളതിന് വേണ്ടി ഒന്ന് പരിശ്രമിക്കാമെന്ന് കരുതി. കാരണം ഇപ്പം മിക്ക സ്ഥലങ്ങളിലും ഇത് കാളാഞ്ചി അടിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആദ്യം ഇത് നമ്മുടെ ആ ഓറഞ്ച് കളറുള്ള ഇതൊന്ന് കുറച്ച് നേരം ഞാൻ ചെമ്പല്ലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചാണ് ആദ്യം നിൽക്കണത്. കാരണം വന്നപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഓറഞ്ച് കളറിലുള്ളത് നമുക്ക് ഇട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈറ്റ് ഷാഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ ചെമ്പല്ലി ഞാനധികം ഈ ഏരിയയിലൊന്നും വന്നങ്ങനെ പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വൈറ്റ് ഷാഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വെള്ളം എനിക്ക് അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് ചെമ്പല്ലിക്ക് നോക്കിയിട്ട് രക്ഷയില്ലെങ്കിൽ നമുക്ക് കാളാഞ്ചിയാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. അപ്പോൾ അത് നമുക്ക് സമയമാവണുള്ളൂ. ആദ്യം നമുക്ക് ഇത് നോക്കാം. കുറച്ച് മുമ്പ് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ വലക്കാരുണ്ടായിരുന്നു. അപ്പോൾ വലക്കാരൊരു റൗണ്ടൊക്കെ വന്ന് ഇട്ടേച്ചും പോയതാണ്. അപ്പം മീനുകൾ ഇനിയിപ്പോൾ അധികം ഇപ്പോൾ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഈ വല കാണുമ്പോൾ ഓടിപ്പോകും. അത് അപ്പോൾ മീനൊക്കെ വന്ന് തുടങ്ങണം. അപ്പോൾ കുറച്ച് നേരമായുള്ളൂ അവർ വന്ന് പോയിട്ട്. അപ്പം ഇനി ഏകദേശം ഒരു അരമണിക്കൂർ നമ്മുടെ ടൈം അങ്ങനെ പോകും. അപ്പോൾ മീനുകൾ കൂടുതൽ, ചെറുമീനുകൾ കൂടുതൽ ഇങ്ങോട്ട് വന്നാലാണ് നമുക്ക് വലിയ മീൻ കയറി വരുള്ളൂ. അപ്പം നമ്മൾ കുറേ നേരം ഒരു മണിക്കൂർ കൂടുതൽ നമ്മൾ ആ ഒരു ഓറഞ്ച് കളറിലുള്ള ഷാഡ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ വലിയ രക്ഷയൊന്നും ഉണ്ടായില്ല. പിന്നെ വെള്ളമൊക്കെ ഒന്ന് ക്ലിയറായി, നല്ല വെള്ളം ഒന്ന് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സ്റ്റാർട്ട് ചെയ്യാൻ പോണു. വെള്ളം സ്ലോ ആയി നിൽക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഏറ്റവും സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യണ സമയത്താണ് എനിക്ക് കൂടുതലും മീൻ അടിക്കാറുള്ളത്. ആ നിൽക്കണ സമയത്തും സ്റ്റാർട്ട് ചെയ്യണ സമയത്തൊക്കെയാണ് എനിക്ക് കൂടുതലും മീൻ കിട്ടാറുള്ളത്. അപ്പം നമ്മൾ ഷാഡ് കാരണം ഞാൻ മാറ്റി നല്ല ക്ലിയർ വാട്ടറായി. അപ്പോൾ നമുക്ക് കാളാഞ്ചിയാണ് നമ്മൾ ട്രൈ ചെയ്യണേ.
ഇത്രയും ദൂരത്തേക്കൊന്നും എറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കണമ്പ് അങ്ങറ്റത്ത് കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിൽ വലിയ മീൻ അതിനെ ഓടിക്കണതായി.
എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം, മീൻ മുകളിൽ കൂടെ ചാടി ചാടി ഓടണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വലിയ മീനുണ്ടാവും. അപ്പം നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. നമ്മളപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് ഒക്കെ നമ്മൾ ട്രൈ ചെയ്യണം. എന്ന് വെച്ചാൽ അത് മാത്രം നോക്കിയിരുന്നാൽ ചിലപ്പോൾ മീനെ കിട്ടിയെന്ന് വരില്ല.
ഒരു മീൻ ഇതിൽ കൂടെ കണ്ട, ഒരു മീൻ ഇതിൽ കൂടെ ചാടിപ്പോയി. അതിൻ്റെ അടിയിൽ ഇപ്പം നമ്മുടെ ഷാഡ് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിക്കും അത്. ഓ അടിച്ചു, ഓ കറക്റ്റ് അടിച്ചു. എൻ്റെ പൊന്നെ, എന്നെ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം എന്താ പറയുമോ, ആ മീൻ ചാടി ഓടി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ കിട്ടിയില്ലാത്തതുകൊണ്ട് ഇതിന്റെ കറക്റ്റ് ഫ്രണ്ടിൽ നമ്മുടെ ഷാഡ് വന്നപ്പോഴാണ് അടി കിട്ടിയത്. വാവ്, അടിപൊളി. എൻ്റെ പൊന്നെ പറഞ്ഞുള്ളൂ. കാരണം നമുക്കത് ഭാഗ്യമാണ്. കാരണം നമുക്ക് അങ്ങനെ കറക്റ്റ് ചെയ്ത് കിട്ടാറില്ല. കാരണം അതിന്റെ ഫ്രണ്ടിൽ കൂടെ കറക്റ്റ് പോയി, അതിനാ മീൻ കിട്ടിയില്ല, നമ്മുടെ ഷാഡ് കറക്റ്റ് വന്നു, അടി കിട്ടി. ഓ സംഭവം അടിപൊളി. സൈഡിലേക്ക് വലിച്ചോണ്ടാണ്. എൻ്റെ പൊന്നെ, നമ്മുടെ റോഡ് റീല്, റോഡല്ല റീലാണ് നമുക്ക് പേടിയാവണേ. അങ്ങനെ എത്ര സൈസ് ഉണ്ടെന്ന് അറിയില്ല, മനസ്സിലാവില്ല. എന്തായാലും കാളാഞ്ചിയാണ് സംഭവം. കിടു. ഓ ഹോ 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 ഹോ, ആഗ്രഹിച്ചുണ്ടോ ആ മീൻ അങ്ങനെ പോയപ്പോ നമ്മുടെ ഷാട അതിന്റെ കറക്റ്റ് ഫ്രണ്ടിൽ കൂടെ വന്നിരുന്നെങ്കിൽ ആഗ്രഹിച്ചുള്ളൂ.
ഞാൻ അടിപൊളി.
കറക്റ്റ് നേരെ വന്നു. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര നല്ല ഫൈറ്റിംഗ് ആണ്, ഒരു രക്ഷയില്ല. കാരണം ഈ കല്ലിൻ്റെ അടുത്തേക്ക് ഇത് അടുക്കുമ്പോ അത് കല്ല് കാണുമ്പോൾ തിരിച്ചു ഓടാണ്. ഇപ്പൊ കാളാഞ്ചിയാണ്, കാളാഞ്ചി ആയതുകൊണ്ടാണ് നമുക്ക് ധൈര്യമായിട്ട് എന്തായാലും കല്ലിൻ്റെ ഉള്ളിൽ കയറ്റി പൊട്ടിക്കില്ല, കൊടുക്കില്ല.
കാളാഞ്ചിയാണ്.
കാരണം ഇപ്പൊ ചെമ്പല്ലി ഹമൂറാണെങ്കിൽ ഓടി കല്ലിൻ്റെ ഉള്ളിലേക്കാണ് പോവുക. ഇതാവുമ്പോ കല്ല് കാണുമ്പോൾ തിരിച്ചു ഓടുക. അതുകൊണ്ട് നമുക്ക് അവിടെ പറഞ്ഞു പൊട്ടു എന്നുള്ള പേടി വേണ്ട. പിന്നെ നമ്മുടെ ഈ ടാക്കിളൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മതി, എന്തായാലും കയറ്റും നമ്മൾ. ഓ ഭയങ്കര സംഭവം. ഞാൻ ഭയങ്കരമായിട്ട് ഒരു സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് വന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അടിച്ചൊന്നും വിചാരിക്കും. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ഞാൻ വന്നിട്ടൊരു 4 മണിക്കൂറോടത്തോളമായി. പക്ഷേ ഇന്നൊറ്റ ദിവസം കൊണ്ടും അല്ല കേട്ടോ ഇത് കിട്ടിയേക്കണേ. ഞാൻ ആ ചെറിയ കാളാഞ്ചി കിട്ടിയതിന് ശേഷം ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് 4-5 മണിക്കൂർ വന്ന് ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് ഈ മീനെ കിട്ടണത്. അപ്പൊ ഇപ്പൊ കാളാഞ്ചി പലയിടത്തും കിട്ടുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് ഇപ്പൊ വറ്റ, കാളാഞ്ചി, പിന്നെ
ഏരി.
വാമീനൊക്കെ അടിക്കുന്ന സമയമാണ്. അപ്പൊ നിങ്ങളിപ്പോ വറ്റയും ഏരിയൊക്കെ ആവശ്യം പോലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കാളാഞ്ചിക്കോ അല്ലെങ്കിൽ വാമീനോ ഒന്ന് ട്രൈ ചെയ്യണത് നല്ലതായിരിക്കും. ഈ സമയത്ത് പല സ്ഥലങ്ങളിലും കയറുന്നുണ്ട് കേട്ടോ, കാളാഞ്ചി കയറുന്നുണ്ട്, വാമീനും കയറുന്നുണ്ട്. അപ്പൊ നിങ്ങളതിന് വേണ്ടി മെനക്കെടണം, എന്നാലേ നമുക്കിത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെറിയ മീനെ പിടിച്ചുകൊണ്ടിരിക്കുക, എത്ര കൊല്ലം കഴിഞ്ഞാലും വലിയ മീനെ പിടിക്കില്ല, നമുക്ക് വിഷമം വരും, നമുക്ക് കിട്ടണില്ലല്ലോ കിട്ടണില്ലല്ലോ എന്നുള്ള പരാതി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനു വേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞ സംഭവം കിട്ടും. ആൾ ഓടി അന്ന് അവശതയുണ്ട് കേട്ടോ. അവശത നമ്മൾ ഈ കല്ല് കാണുമ്പോൾ അത് തിരിച്ചു ഓടുന്നുണ്ട്.
കാളാഞ്ചിനെ നമ്മൾ ഒരുപാട് പിടിച്ച് വലിച്ചിങ്ങോട്ട് കയറ്റണമെന്നില്ല, പെട്ടെന്ന് ഇത് അവശതയാവും. അവശതയായി കഴിഞ്ഞപ്പോൾ നേരെ മലന്ന് പൊങ്ങി വരും. അതുപോലെ തന്നെ മീനെ ലാൻഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ വെള്ളം അങ്ങോട്ട് വലിയുമ്പോൾ ഒരിക്കലും പിടിച്ച് വലിച്ച് കയറ്റരുത്. വെള്ളം ഇങ്ങോട്ട് കയറുമ്പോൾ നേരെ ആ വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ കല്ലിലേക്ക് നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വെള്ളം ഇറങ്ങി പോകുമ്പോൾ മീൻ അവിടെ കിടന്നോളും, നമുക്ക് ഈസി ആയിട്ട് പൊക്കിയെടുക്കാം. അപ്പോൾ ഒരു കാരണവശാലും വെള്ളം അങ്ങോട്ട് വലിയുമ്പോൾ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കയറ്റരുത്. ചിലപ്പോൾ നമ്മൾ ചെറിയ എഡ്ജിലൊക്കെയാണ് ഹുക്കെങ്കിൽ ചിലപ്പോൾ പിടിച്ച് വലിച്ച് മീനേലും പവർ വെള്ളത്തിനുണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെള്ളം ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ, മുകളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും ടോപ്പിൽ കൂടെ ഇങ്ങനെ കയറ്റി ഇങ്ങോട്ട് എടുത്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിലുള്ള കല്ലിൻ്റെ അവിടേക്ക് ഇത് ലാൻഡ് ആയിക്കോളും.
പൊളി പൊളി.
പിന്നെ അവിടെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് മീനെടുത്ത് ഇങ്ങോട്ടേക്ക് പൊക്കാൻ പറ്റും. കാരണം ഇത് പെട്ടെന്ന് അവശതയാവും, പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് പിടച്ച് പോകാനൊന്നും ചാൻസ് ഒന്നുമില്ല. എന്തായാലും ഭയങ്കര ഒരു സന്തോഷം. നമ്മൾ ആഗ്രഹിച്ച് വന്നതാണ്. ആ ചെറുതിനെ കിട്ടിയപ്പോൾ വലുതിനെ പിടിക്കണമെന്നൊരു ആഗ്രഹിച്ച് വന്നു.
ഓക്കെ.
ഓക്കെ, ഓഹോ അടിപൊളി. നമ്മുടെ ഷാഡ് കിടിലൻ ഷാഡാണ് കേട്ടോ, വൈറ്റ് ഷാഡ്. ഇതിൻ്റെ അതേ അത് കീറിപ്പോയി, ഷാഡ് കീറിപ്പോയി. അപ്പോൾ ഷാഡ് നല്ല സൂപ്പർ ഷാഡാണ്. ട്രിഗറെക്സിൻ്റെ വൈറ്റ് ഷാഡ് കേളി ടൈലാണ്. ഇതിപ്പോൾ ഈ മോഡലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഒത്തിരി നാളായി ഇത് വാങ്ങിച്ചു വെച്ചിട്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഫിഷിൻ്റെ സെയിം ആ ഒരു ടൈപ്പ് ഷാഡൊക്കെയാണ് വന്നതെന്ന് തോന്നുന്നത്. എന്തായാലും നല്ല റിസൾട്ട് ഉണ്ട്. കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചൊരു പാക്കറ്റൊക്കെ വാങ്ങിച്ചു വെച്ചോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5 കിലോൻ്റെ താഴെയുള്ളൂ മീൻ. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം, ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ലുക്കാന പ്രിഡേറ്ററിലാണ് നമ്മൾ കയറ്റിയത്. 7 ഫീറ്റ് സീവാക്ക് XT road, സിറോക്കിൻ്റെ റോഡ്. ആ ഈ റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം റോഡാണ് കേട്ടോ, ഞാൻ ഒരുപാട് ഉപയോഗിച്ചാണ്ട്. മാത്രമല്ല ഇതിനകത്ത് രണ്ട് ബൈറ്റ് കാസ്റ്ററും നമുക്ക് സ്പിന്നിങ് റീലും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാനത് എടുത്തത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ റോഡ് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ മീൻ പിടിച്ചാണ്ട്. വരാൽ പിടിച്ചിട്ടുണ്ട്, ചേറോൻ പിടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇത് അമൂറ് പിടിച്ചിട്ടുണ്ട്, നോക്കി ഇത് പിടിച്ചിട്ടുണ്ട്, വറ്റ പിടിക്കാറുണ്ട്, ഇപ്പോൾ കാളാഞ്ചി പിടിച്ചോണ്ട് ഇപ്പോൾ 2 കാളാഞ്ചി ഇതുമ്പോൾ തന്നെ പിടിച്ചാണ്. ഭയങ്കര സംഭവം തന്നെ. ഇതൊക്കെ സംഭവം ഇതൊക്കെ ഷാഡ് കീറിപ്പോയി, അടിപൊളി സംഭവം കീറിപ്പോയി. എന്നാലും ഹുക്കൊക്കെ നല്ല സ്ട്രോങ് ഹുക്കാണ്, മസ്റ്റാർഡിൻ്റെ ഹുക്കായതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല, അടിപൊളി. ഇതേ ഒരു 5 കിലോ താഴെ ഉണ്ട് കേട്ടോ നമ്മുടെ എൻ്റെ ഇതേക്ക് ഇത് ഇത്രയുണ്ട്. ആ കൊള്ളാം, കുഴപ്പമില്ല, നമുക്ക് ഇത് ധാരാളം. ഇതിൽ തന്നെ ഭയങ്കര സന്തോഷം. അതിനി നമുക്ക് പിന്നീട് ഭയങ്കര വലിയതൊക്കെ 10-15 കിലോ ഒക്കെ ഉള്ളത് നമുക്ക് പിന്നീട് പിടിക്കാം. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ വെയിറ്റ് എന്തോരം ഉണ്ടെന്ന് നോക്കാം കേട്ടോ. വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് വെയിറ്റ് ഒരു 3.75 കിലോ ഉണ്ട് കേട്ടോ. 3.75 കിലോ, 3.75 കിലോ കുഴപ്പമില്ല, ഇത് നമുക്ക് ധാരാളമാണ്. ഇതിൽ തന്നെ ഭയങ്കര സന്തോഷം, അടിപൊളി.
അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ഒരാഴ്ച നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടന്നു, നമുക്ക് സാധനം കിട്ടി. നിങ്ങളും ട്രൈ ചെയ്യുക, നമ്മളിതിൻ്റെ വേണ്ടി നടക്കുക, എന്നാലത് കിട്ടുള്ളൂ.
ആ ചെറിയ മീൻ ചാടി പോകണത് നിങ്ങൾ കണ്ടോന്നറിയില്ല, ഞാൻ ഒന്നുകൂടി സൂം ചെയ്തേ കണ്ട.
കണ്ട, അതുപോലെ ആ ചാടി പോയി അതിൻ്റെ ഫ്രണ്ടിലേക്കൂടെ ഷാഡ് വന്നപ്പോഴാണ് അത് കയറി കറക്റ്റായിട്ട് അടിച്ചത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ചെല്ലുമ്പോൾ നമ്മളൊന്ന് വാച്ച് ചെയ്യണത് നല്ലതായിരിക്കും. അപ്പോൾ അതേ ട്രിഗ്രക്സിൻ്റെ ഷാഡാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചേക്കണേ. കിടിലൻ ഷാഡാണ്. White 4 inch 10 centimetre curly tail super shad. അപ്പോൾ ഇത് കിട്ടി കഴിഞ്ഞാൽ പാക്കറ്റ് വാങ്ങിച്ചു വെച്ചോ. ഞാൻ ഏകദേശം ഒരു 12 എണ്ണത്തിൻ്റെ പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അടിപൊളി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.